ഇറാൻ്റെ ഭാഗത്തുനിന്ന് നല്ല ഒരു നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ പിടിക്കപ്പെട്ടതും അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ പിടിക്കപ്പെട്ടതുമായ ആളുകളിൽ ഇറാൻ പ്രതികൂലമായി വരുന്നതും അമേരിക്കയ്ക്ക് സപ്പോർട്ടായിട്ട് ശ്രമിക്കുകയും ചെയ്ത ഒരു ചില ആളുകളെ അഥവാ വിഘടനവാദി നേതാക്കളുടെ ആദ്യ ബാച്ചിനെ തൂക്കിലേറ്റാൻ തീരുമാനിച്ചിരിക്കുന്നു. അതും സുബ്ഹി നിസ്കാരത്തിന് ശേഷമായിരിക്കുമെന്നാണ്. ഈ വാർത്ത വന്നിട്ട് നാലഞ്ച് മണിക്കൂറായി ഏകദേശം. ഇറാനുമായിട്ടുള്ള സമയപ്രഖ്യാപനം നടക്കുക, സമയത്തിൻ്റെ ഒരു വേരിയേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് ഒരു ബാച്ച് എല്ലാ അർത്ഥത്തിലും അവരുടെ ഡ്യൂട്ടികളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോവുകയാണ്, അഥവാ തിരിച്ചയക്കുകയാണ് ഇറാൻ. അതാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം. നേരത്തെ ഇറാനെക്കുറിച്ച് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാ അവരെയൊക്കെ കൊന്നുകളയുന്നത്. യഥാർത്ഥത്തിൽ അവരോടൊരു ചോദ്യം ചോദിക്കാനുണ്ട്, എന്തിനാ ഈ പ്രശ്നങ്ങൾക്കൊക്കെ അവർ നിൽക്കുന്നത്? സ്വന്തം നിലനിൽപ്പിന് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുന്ന രാജ്യത്തിൻ്റെ മേലിൽ വളരെ ക്രൂഷ്യലായിട്ട് ഇടപെടാൻ വേണ്ടി എല്ലാ ചൊല്ലും ചെലവും കൊടുത്ത് പറഞ്ഞു വിട്ട അമേരിക്ക ആകട്ടെ ഇസ്രായേലാകട്ടെ അവരെല്ലാം ഇപ്പം പുറത്ത് നിന്ന് നോക്കിച്ചിരിക്കുന്നു. ഈ കുടുങ്ങിയ ആളുകളൊക്കെ ജീവൻ വേണ്ടിയിട്ട് കെഞ്ചുകയാണ്. ആ ഇസ്രായേലിൻ്റെ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു, അല്ല സോറി ഇറാൻ്റെ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. ആ ഇറാൻ്റെ പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായി പറയുന്നത് അതൊരു ചിത്രമായിട്ടൊരു ഫോ മലയാള പോർട്ടലാണ് ഇതൊരു വി വിവരണം കൊടുത്തിട്ടുള്ളത്. ഇന്ന് സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഇറാൻ കലാപം നടത്താൻ നേതൃത്വം നൽകിയ വിഘടനവാദി നേതാക്കളുടെ ആദ്യ ബാച്ചിന്, വിഘടനവാദി നേതാക്കൾ അഥവാ നേരത്തെ നമ്മളൊന്ന് ഒരു റിപ്പോർട്ട് ചെയ്തിരുന്നു, അമേരിക്ക ട്രംപ് പറയുന്നുണ്ടായിരുന്നു നമ്മുടെ പല ആളുകളും കൊല്ലപ്പെടാൻ പറ്റാത്ത ഒരുപാട് ആളുകൾ കൊന്നുപോയിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണം, ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. ഇതിനെതിരെ സംസാരിക്കുന്ന അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ഇടപെടുന്ന അതിനുള്ള ബാഡ് ബാഡ് ഇമ്പാക്റ്റ് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. താല്പര്യമുള്ളവർ ചെയ്യുക, സഹകരിക്കുക. ഇതിൽ പറയുന്നത് വധശിക്ഷ നടപ്പാക്കാൻ ഇസ്ലാമികപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കും. അതിൽ ചിലരുടെ വധശിക്ഷ അങ്ങനെയാണ് നടപ്പാക്കുക, മറ്റുള്ളവർ രഹസ്യമായിട്ട് നടപ്പാക്കുമെന്ന് പറയുന്നുണ്ട്. ഇത് രണ്ട് രീതിക്കാണ്. ഒന്ന്, ഏറ്റവും മുന്നിൽ ലീഡർഷിപ്പ് സ്ഥാനത്തേക്ക് വന്നുകൊണ്ട് ഈ പ്ര പ്രക്ഷോഭകാരികളെ നയിച്ചു കൊണ്ടുപോയ ആളുകളെ ജനമധ്യത്തിൽ പരസ്യമായിട്ട് ആ ശിക്ഷ നടപ്പിലാക്കുമെന്നുള്ളതാണ്, മറ്റുള്ളവർക്കിതൊരു പാഠമാകാൻ വേണ്ടിയിട്ട്. രണ്ടാമത്, ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പിടിക്കപ്പെട്ട ആളുകളെ ബാച്ച് ബാച്ചായിട്ട് ഈ ലോകത്തുനിന്ന് പറഞ്ഞു വിടാനുള്ള സമീപനമാണ് ഇറാൻ ഇപ്പോൾ അവസാനമായി സ്വീകരിക്കുന്നത്. അതുതന്നെയാണ് സീറോ ടോളറൻസ് എന്ന് പറയുന്നത് കൊണ്ട് ആയത്തുള്ള ഖാംനഈ ഉദ്ദേശിക്കുന്നുണ്ടാകുക. ഇതിൻ്റെ നേതൃത്വം കൊടുക്കുന്നത് അവിടുത്തെ ഇസ്ലാമിക് റിപ്പബ്ലിക് സ്റ്റേറ്റിൻ്റെ അജയ്യമായിട്ടുള്ള ആയത്തുള്ള ഖാംനഇയും അതുപോലെ തന്നെ അവിടുത്തെ ജുഡീഷ്യറിയുമാണ്. അതിൻ്റെ പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ ഇന്ന് സുബഹി നിസ്കാരത്തിന് ശേഷം അത് എത്ര മണിക്കാ എങ്ങനെയാണെന്നുള്ളതറിയില്ല, ഒരുപക്ഷെ ഏഴ് മണിക്കായിരിക്കാം, അല്ലെങ്കിൽ അതിന് ശേഷമായിരിക്കാം. എന്താണെങ്കിലും ഇന്നത്തോടുകൂടി അവരുടെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് അവസാനത്തെ യാത്ര പോകാം എന്നുള്ളിടത്ത് കാര്യങ്ങൾ ഇറാൻ ഗവൺമെൻറ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത നിമിഷം പുതിയ ആളുകളെ തേടിയിട്ട് ഇറാൻ ഗവൺമെൻറ് അഥവാ അവരുടെ പരിശോധന സംഘം നേരിട്ട് നടത്തുന്നുണ്ട്. എന്താണ് ഇതിൻ്റെയൊക്കെ ആകത്തുക എന്ന് ചോദിക്കുമ്പം ഇറാന് നഷ്ടപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ ഇറാൻ്റെ പൊതുസമ്പത്തുകളൊക്കെ ഇല്ലായ്മ ചെയ്യാനും പള്ളിയിലെ മുസല്ല അടക്കം ഇല്ലായ്മ ചെയ്യാൻ. ഞാൻ ചോദിക്കട്ടെ, പള്ളിയിലെ മുസല്ലയൊക്കെ കീറി എറിയുന്നവരാണോ ഈ ഇസ്ലാമിക് റിപ്പബ്ലിക് പാർട്ടിക്കെതിരെ പ്രവർത്തിക്കുന്നത്? അല്ല, അവർ മുസ്ലിങ്ങളല്ല എന്ന് പോലും സംശയിക്കുന്നുണ്ട്. ആ അർത്ഥത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ഒരു അർത്ഥ ഈ ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു ഭരണഘടനയിൽ അല്ലെങ്കിൽ ഭരണകൂടത്തിന് ഇന്ന് വരെ ഈ സമയം വരെ ഒരു പോറലേൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ പ്രൊട്ടസ്റ്റിന് എന്നുള്ളത് ഇത്തരം പ്രഖ്യാപനങ്ങളും ഇത്തരം ശിക്ഷാ നടപടികൾക്ക് നടപ്പിലാക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ആദ്യം പൂണ്ടിട്ടുള്ള ട്രംപ് പറയുന്നത് ഞങ്ങളിൽ പലരും അവിടെ പൊലിഞ്ഞു തീരുന്നുണ്ട് എന്നുള്ളത്. ആ ആ അർത്ഥത്തിലേക്ക് ട്രംപിനെ കൊണ്ട് തന്നെ അത്രമേൽ ഭയപ്പാടിൻ്റെ മുൾമുനയിലേക്ക് നിർത്താൻ ട്രംപിനെ നിർത്താൻ പറ്റി നിർത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇറാൻ തന്നെയുമാണ് അജയ്യമെന്ന് പറയാൻ പറ്റും. ഇറാൻ ഷിയ സുന്നികളാണ്, ഷിയാക്കളാണ് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ധർമ്മത്തിൻ്റെ പിന്നിൽ നമ്മൾ നിൽക്കേണ്ടതാണ്. അഥവാ സൗദിയും ഇന്ത്യയും നമ്മൾ തമ്മിലൊരു യുദ്ധം വരികയാണെങ്കിൽ നമ്മൾ ധർമ്മത്തിൻ്റെ ഭാഗത്ത് നിൽക്കണം, അഥവാ ഇന്ത്യയുടെ ഭാഗത്ത് നിൽക്കണം. അതാണ് നമ്മുടെ മതം നമ്മളെ പഠിപ്പിക്കുന്നത്. അല്ല, സൗദിയിൽ രണ്ട് പുണ്യമാക്കപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ അവിടെയാണല്ലോ സ്ഥിതി ചെയ്യുന്നത്, മക്കയും മദീനയും അവിടെയാണല്ലോ ഉള്ളത് എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു ഇന്ത്യൻ പൗരൻ അഥവാ ഒരു മുസ്ലിമും സൗദിക്ക് അനുകൂലമായി നിൽക്കില്ല എന്ന് ഉറപ്പാണ്. അത് തന്നെയാണ് ഈ ഹുബ്ബുൽ വത്തൻ അഥവാ നമ്മുടെ ജന്മദേശത്തിനോടുള്ള സ്നേഹമെന്ന് പറയുന്നത്. അത് തന്നെ നമ്മൾ ഈ വീഡിയോയിലൂടെയും പറഞ്ഞു വെക്കുന്നത്. അവിടുത്തെ ഷിയ ഭരണകൂടമായിട്ട് നമുക്ക് ആ ഭരണകൂടത്തിൻ്റെ മറ്റ് തലങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് അവിടുത്തെ ആ ചാബല്യങ്ങളെയൊക്കെ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൻ്റെ ചാബല്യങ്ങളൊക്കെ എടുത്ത് കുപ്പത്തൊട്ടിയിലിടാൻ പാകത്തിൽ ഒരു അജയ്യമായൊരു ശക്തി, ഒരു നേതാവുണ്ടെങ്കിൽ, അമേരിക്കയുടെയും അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെയും ഉറക്കം കെടുത്തുന്ന ഒരു നേതാവുണ്ടെങ്കിൽ അത് ആയത്തുള്ള ഖാംനയാണെന്ന് നമുക്ക് പ്രത്യേകം എടുത്തു പറയാൻ പറ്റും. അത്തരക്കാരായ ഒരു വിഭാഗത്തെ ഈ മിഡിൽ ഈസ്റ്റിലോ ഷാമിൻ്റെ ഭാഗത്തോ കാണാൻ കഴിയില്ല. എപ്പോഴും നമ്മളൊക്കെ പറയാറുണ്ടായിരുന്നു, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൗദി ഗവൺമെൻറ് ഒന്ന് ശ്രമിച്ചാൽ അമേരിക്കയെ താഴെ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഒന്നുമല്ലാതാക്കാൻ പറ്റുന്നു. പക്ഷേ ആ സൗദി മിണ്ടില്ല. കാരണം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഈ അർത്ഥത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ ക്യൂവിലേക്ക് കഴുമരത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ആ കിഴ കഴുമരത്തിലേക്ക് വരുന്നതിൻ്റെ മുന്നോടിയായിട്ട് ഇറാൻ ഗവൺമെൻറ് തന്നെ അത് ഡിക്ലെയർ ചെയ്യുന്നുണ്ട്. ഇന്നെന്ന രൂപത്തിൽ ഇന്നെന്ന ഇന്നെന്ന സമയത്താണ് ഞങ്ങൾ ശിക്ഷാ നടപടികളൊക്കെ നടപ്പിലാക്കുക. ഇത്രയും അരാജകത്വം നടക്കുന്നു എന്ന് പത്രമാധ്യമ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളൊക്കെ പറയുന്നിടത്താണ് ഇത്രമേൽ ട്രാൻസ്പെറൻ്റായിട്ട് ശിക്ഷകളൊക്കെ നടപ്പിലാക്കുന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം സൗദി ഇറാൻ ഗവൺമെൻറ് അതിൽ നിന്നൊരു പ്രയാസമില്ലാതെ മുന്നോട്ട് രാജ്യത്തെ ഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഇവിടെയുള്ള കുറച്ച് ആളുകളെ കാണിച്ച് വീഡിയോ ചെയ്തിട്ട് റീച്ച് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളൊക്കെ പലരും നടത്തുന്നുണ്ട്. നമുക്കതിനോട് താല്പര്യമില്ല. കാരണം എന്തെഴുതിയാലും കാണാൻ പറ്റുന്ന ഒരു ലോകം ക്രമമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രമേൽ ഇറാൻ്റെ ആ പതനം കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അവരെ യൂട്ടിലൈസ് ചെയ്യലാണ് അത്തരം തമ്പനയിലും അതുപോലെ തന്നെ പ്രക്ഷോഭങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്ത് ചെയ്തുകൊണ്ട് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത്. സത്യത്തിൽ അവിടെ ഇപ്പോൾ സമാധാനപരമായിട്ട് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. പിന്നെ ഒരു പ്രക്ഷോഭം അടിയൻ അങ്ങനെ ആ ലെവലിൽ ഹൈ എൻഡിലേക്ക് വന്നിട്ട് ശേഷം പെട്ടെന്ന് ഒരു നാൾ അവസാനിക്കില്ല എന്നത് നമ്മളൊന്ന് മനസ്സിലാക്കണം. ജിയോ പൊളിറ്റിക്കലി സൈഡ് നമ്മളൊന്ന് നോക്കണം. അതുപോലെ തന്നെ അവിടുത്തെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കുകയാണെങ്കിൽ കുന്നും മലകളും ഏറെയുള്ള രാജ്യമാണ് ഈ ഇറാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു ഏരിയയിൽ കെട്ടടങ്ങി മറ്റേരിയയിൽ തുടങ്ങിയേക്കാം. പക്ഷേ എല്ലാ സ്ഥലങ്ങളിലും അതിഭയങ്കരമായിട്ടൊരു യുദ്ധസമാനമായിട്ടുള്ള ഒരു തെരുവ് യുദ്ധങ്ങളോ അല്ലെങ്കിൽ പ്രക്ഷോഭങ്ങളോ അവിടെ നടക്കുന്നില്ല. പ്രക്ഷോഭകാരികളെ ഓരോന്നോരോന്നോരോന്നായിട്ട് എല്ലാവരെയും തെരഞ്ഞു പിടിച്ചുകൊണ്ട് ബന്ദിയാക്കപ്പെടുന്നുണ്ട്. സ്കൂളുകളിലും അതുപോലെ തന്നെ ബന്ധപ്പെട്ട മതവിദ്യ എന്താ പറയുക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ടാണ് ഇപ്പം അവരെ ഡം ഡംപ് ചെയ്യുന്നത് എന്നൊക്കെ പറയപ്പെടുന്നു. അതൊക്കെ സ്ഥിരീകരിക്കാത്ത സ്ഥിരീകരിക്കാൻ വരുന്ന വാർത്തകളായിരിക്കാം. എന്താണെങ്കിലും ഇവരെ പിടികൂടുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇനി ഇവരുടെയൊക്കെ ബാച്ച് കഴിഞ്ഞാൽ അടുത്ത ബാച്ചിന് വേണ്ടിയിട്ട് ഒരു പറ്റം പ്രൊട്ടസ്റ്റുകൾ അമേരിക്കയും ഇസ്രായേലും ഒക്കെ നടത്തിവിട്ടിട്ടുണ്ടാവും. ആ ആളുകളെ കൊലക്ക് കൊടുക്കുകയാണ് സത്യത്തിൽ ഈ അമേരിക്കയും ഇസ്രായേലും ചെയ്യുന്നതെന്ന് നമുക്ക് ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ തെറ്റാകുമെന്ന് തോന്നുന്നില്ല. ഇങ്ങനെയുള്ള സമീപനങ്ങളാണ് അമേരിക്ക പണ്ടേ പുലർത്തിയത്. വഞ്ചനയ്ക്ക് പര്യായം എന്ത് എന്ന് ചോദിച്ചാൽ അത് അമേരിക്കയും ഇസ്രായേലുമാണെന്ന് പറയാൻ പറ്റുന്ന പാകത്തിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. കൃത്യമായിട്ട് ഇനിയും ആ കാര്യങ്ങളൊക്കെ ഒന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ അമേരിക്ക ഇറാൻ ആക്രമിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ആ ഇറാൻ ആകട്ടെ മറ്റു രീതിക്ക് ഉള്ള അടുത്തുള്ള പ്രദേശങ്ങളൊക്കെ തകർത്ത് കളഞ്ഞിട്ട് അവസാനത്തെ യാത്ര ഒരുപക്ഷെ ഇറാനും ആയത്തുള്ള ഖമനേയിയൊക്കെ നടത്തിയേക്കാം. ആ അവസാന യുദ്ധത്തിന് ലാസ്റ്റ് ഫൈനൽ ബാറ്റിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് അബ്ബാസ് പെസഷ്കിയാൻ പറയുന്നുണ്ട്. ആ അർത്ഥത്തിലൊക്കെ നമ്മളൊന്ന് കൂട്ടിയോജിപ്പിച്ച് നോക്കുകയാണെങ്കിൽ ഇനിയും അവിടെ പ്രൊട്ടസ്റ്റുകളെ പിടിക്കപ്പെടുകയും തൂക്കിലേറ്റപ്പെടുകയൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ഇസ് ഈ അമേരിക്കക്ക് നിക്കക്കള്ളിയില്ലാതെ ഈ ഇസ്രായേൽ ഇറാനെ പ്രതിരോധിക്കേണ്ടി വരും. പ്രതിരോധം തുടങ്ങിക്കഴിഞ്ഞാൽ ഇസ്രാ ഇറാൻ അതെങ്ങനെ പെരുമാറുമെന്നുള്ളത് അൺഎക്സ്പെക്റ്റഡാണ്. അതെങ്ങനെ കാര്യങ്ങൾ നടക്കുമെന്നത് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും മറ്റൊരു പുതിയ വിശേഷങ്ങളുമായി കാണുന്നതുവരെ നന്ദി.